നമസ്കാരം, എൻ്റെ പേര് ശ്യാംരാജ് എന്നാണ്. ഞാൻ പുറനാട്ടുകര സംസ്കൃത കോളേജിൽ അധ്യാപകനാണ്. ഇതെൻ്റെ ഭാര്യ, എൻ്റെ അമ്മമാർ, ഭാര്യയുടെ അമ്മ. ഞങ്ങൾ കുറേ നാളായിട്ട്, ഏകദേശം അഞ്ചാറ് മാസങ്ങളായിട്ട് വീടുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഓൺലൈനിൽ യൂട്യൂബ് വഴി തൃശ്ശൂർ വില്ലാസ് എന്നുള്ള ഇതിനെ പരിചയപ്പെട്ടത്. വളരെ പെട്ടെന്ന് തന്നെ നല്ല വീട് കണ്ടെത്താനും സാധിച്ചു. അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ബാങ്ക് ലോൺ തരുന്നതെല്ലാം ശരിയാക്കി തരികയും ചെയ്തു. വളരെയധികം നന്ദി.
ഒരു ദിവസം ഒറ്റയ്ക്ക് വെറുതെ തൃശ്ശൂർ വില്ലാസിന്റെ വീഡിയോ നോക്കിയതാണ്. എല്ലാ ദിവസവും ഒരു മണിക്ക് നോക്കാം. അപ്പൊ ദിവസം ഒരു മണിക്ക് നോക്കുമായിരുന്നു. അങ്ങനെയാണ് നമ്മളുടെ ഒരു ബഡ്ജറ്റിനനുസരിച്ചുള്ളൊരു വീട് കണ്ടത്. ഏറ്റവും നമുക്ക് നന്ദി പറയാനുള്ളത്, നമ്മൾക്ക് നമ്മൾ ഒരു പൈസ പോലും നമ്മുടെ കയ്യിൽ നീക്കിയിരിക്കാനുണ്ടായിരുന്നില്ല വീട് വാങ്ങാനായിട്ട്. അപ്പോൾ നമുക്ക് മാക്സിമം എമൗണ്ട് ലോൺ തന്നു. അതാണ് നമുക്ക് ഏറ്റവും സന്തോഷമായിട്ടുള്ള കാര്യം. അതിന് തൃശ്ശൂർ വില്ലാസിന് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ച് നമ്മളൊരു ചെറിയ ഫാമിലിക്ക് താമസിക്കുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടി, എല്ലാ സൗകര്യവും എല്ലാ പണിയും കഴിഞ്ഞൊരു വീട് നമുക്ക് കിട്ടി. പിന്നെ ലോൺ സൗകര്യം ചെയ്തു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് ഇപ്പം ഒരു രൂപ പോലും എടു പെട്ടെന്നൊരു നീക്കിയിരിപ്പില്ലാതെ ഇറങ്ങാൻ പറ്റും സാധാരണക്കാർക്ക്. അതാണ് തൃശ്ശൂർ വില്ലാസിൻ്റെ ഒരു പ്ലസ് പോയിന്റ്. അത് തന്നെയാണ് ഞങ്ങളത് എടുക്കാനും കാരണം. നന്ദി.